ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിനെ സച്ചിയുടെയും ഇന്നത്തെ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെയായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ റിയൽ വിശേഷം നമ്മൾ ഇന്നലെ പറഞ്ഞ പ്രൊമോ വിശേഷം പോലെ തന്നെയാണ്. ഇന്നലെ രാത്രി നമ്മൾ പ്രൊമോ വിശേഷം ഇട്ടിരുന്നു, അതിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ ഒന്നും കൂടെ ആവർത്തിച്ച് പറയുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞങ്ങളുടെ പ്രൊമോ വിശേഷങ്ങളെ രാത്രി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ റിയൽ വിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സച്ചിയും സച്ചി നമ്മുടെ ശ്രുതിയെയും അതുപോലെ ശ്രുതിയെയും ആ ആഹാരം കഴിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽപ്പിച്ച് വിടുന്ന ഒരു രസകരമാകുന്ന നിമിഷമാണ്. കാരണം വ്രതമല്ലേ, ശ്രുതി വ്രതമായതുകൊണ്ട് തൻ്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി വ്രതമെടുത്തുകൊണ്ട് ശ്രുതിയെ കൊണ്ട് ആഹാരം കഴിപ്പിക്കാതെ എഴുന്നേൽപ്പിച്ച് വിടുന്നു. അങ്ങനെ ദേഷ്യം വന്ന് ശ്രുതി എഴുന്നേറ്റ് മാറിയ ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്നാൽ മോളെ മോള് പോയി തന്നെ പോയി ആഹാരം ഉണ്ടാക്കി കഴിക്കാമെന്ന് പറയുമ്പോൾ വേണ്ടമ്മ, എനിക്ക് ദേഷ്യപ്പെട്ട് പറയാം, എനിക്ക് വേണ്ടമ്മ, ഇന്ന് രാവിലെ മുതൽ ഞാൻ വ്രതമാണ്, നോയമ്പാണ്, അതുകൊണ്ട് എനിക്ക് ചോ ഒന്നും ആഹാരം ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തിലങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് ശ്രുതി ഇരുന്ന് അവിടെ കഴിക്കാൻ വേണ്ടി തുടങ്ങുക. അപ്പോൾ ശ്രുതിക്ക് ഇതൊന്നും ഒരു ബാധകമല്ല. പെട്ടെന്ന് സച്ചിക്കൊരു തോന്നൽ, എന്നാൽ ഇവനെ കൂടെ ഒന്ന് എഴുന്നേൽപ്പിച്ച് വിട്ടാലോ. അങ്ങനെ സച്ചി ശ്രുതിയോടും പറയാം, എടാ എടാ നീ എന്തായി കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്നെ ഞാൻ ആഹാരം കഴിക്കുക. എടാ നിൻ്റെ ഭാര്യയല്ലേ വ്രതം എടുത്തിരിക്കുന്നത്, അപ്പം നിനക്ക് കഴിക്കാമോ? ആഹാ, അതിനിപ്പോൾ എന്നാ, ഞാനല്ല ഞാനല്ല വ്രതം എടുത്തേക്കുന്നത്, ശ്രുതിയല്ലേ ശ്രുതിയല്ലേ വ്രതം എടുത്തത്, അപ്പം പിന്നെ എനിക്ക് കഴിക്കുന്ന എന്നാ കുഴപ്പമെന്ന് ചോദിക്കുക. അങ്ങനെ എല്ലാവരോടും ചോദിച്ച് വർഷമൊഴികെ ബാക്കി എല്ലാവരും ഭാര്യമാർ വ്രതം എടുത്തു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരും അതിനൊപ്പം നിൽക്കും എന്നൊരു വാക്ക് എത്തുകയും അങ്ങനെ ശ്രുതിയോട് പറയും, നീയും അങ്ങനെ ചെയ്യണം, നിൻ്റെ ഭാര്യ വ്രതം എടുക്കുന്നത് നിൻ്റെ അമ്മായിപ്പന് വേണ്ടിയല്ലേ, അല്ലെങ്കിൽ അവളുടെ അപ്പന് വേണ്ടിയല്ലേ, അവളുടെ അപ്പൻ രക്ഷപ്പെട്ടാൽ നീയും രക്ഷപ്പെടുകയില്ലേ, അതുകൊണ്ട് നിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നീ ഇച്ചിരി ത്യാഗം സഹിക്കുന്നതിന് കുഴപ്പമില്ല, അതുകൊണ്ട് നീ കഴിക്കേണ്ടെന്ന് പറയാം. അപ്പം ശ്രുതി പറയുകയാണ്, എനിക്ക് വിശക്കുന്നടാ എനിക്ക് വിശക്കുന്നടാ എന്ന് പറഞ്ഞാൽ അവിടെ കരയുക. അപ്പോൾ എന്തായാലും ഈ സച്ചി അച്ഛനോട് ചോദിക്കുകയാണ്, ഈ രവീന്ദ്രനോട് ചോദിക്കുക, അച്ഛൻ അതല്ലേ ശരിയെന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടുപോയ അവസ്ഥയിലാണ്. അദ്ദേഹം പെട്ടെന്ന് ഒരു ചപ്പാത്തി എടുത്ത് വായിലേക്ക്, പൂരി എടുത്ത് വായിലേക്ക് വെച്ചിട്ട് ആ എന്ന് പറഞ്ഞ് ശരിയാ അത് ശരിയെന്നൊക്കെ പറഞ്ഞ് ഒഴിവാകാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രുതിയെ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് വിടുന്ന രസകരമായ രസകരമായ നിമിഷമാണ്. ഈ സമയത്ത് സച്ചിക്കൊരു ഫോൺ വരികയും സച്ചിക്കൊരു ഓട്ടം എന്ന് പറയും. അങ്ങനെ പെട്ടെന്ന് സച്ചി കൈ കഴുകിയിട്ട് ഓട്ടം പോകാൻ തുടങ്ങുക. തുടങ്ങുന്ന സമയത്ത് നല്ലൊരു ഓട്ടമാണെന്നും പറഞ്ഞ് സച്ചി അങ്ങോട്ട് പോകുന്നു. സച്ചി നേരെ പോകുന്ന ഓട്ടം നീലിമയുടെ ഓട്ടം. അതായത് ശ്രുതിയുടെ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയ വ്യക്തി ഇങ്ങ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവ ഇവരെ കൊണ്ട് റിട്ടേൺ ടിക്കറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന ഒരു യാത്രയിലാണ്. അപ്പം അങ്ങനെ ഒരു ടാക്സി വിളിച്ച കേട്ടോ. അപ്പം നീലിമ നീലിമേനെ സച്ചി കണ്ടുപിടിക്കുക കണ്ടെത്തുകയാണ്. സച്ചിക്ക് അറിയത്തില്ല നീലിമ ശ്രുതിയുടെ പൈസ അടിച്ചുകൊണ്ട് പോയത് വ്യക്തിയാണെന്നും അറിയത്തില്ല. എന്തായാലും ടാക്സി ഓട്ടം വിളിച്ച ഒരു വ്യക്തിയായിട്ട് ഒരു നല്ലൊരു കസ്റ്റമറായിട്ട് മാത്രമാണ്, പാസഞ്ചറായിട്ട് മാത്രമാണ് സച്ചി കാണുന്നത്. അങ്ങനെ നല്ല രീതിയിൽ ഇടപെട്ട് സച്ചി ഇവരെ കൊണ്ട് നേരെ ഇങ്ങോട്ട് പോകുന്നു. അപ്പം നമ്മുടെ സച്ചി ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, മേഡം ഇവിടെ എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതുപോലെ റിട്ടേൺ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയാണ്, അപ്പോൾ അങ്ങോട്ട് പോകാൻ പറയും. അപ്പം മേഡം ഈ ഇവിടെ നിന്നൊക്കെ മേഡം വെളിയിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്ന ഏജൻസി ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഈ നീലിമ പറയുന്നുണ്ട്, അതെ ഞാൻ ഈ കമ്പനിയിൽ നിന്നാണ് ആദ്യമായിട്ട് വെളിയിലേക്ക് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ആ ഫ്ലൈറ്റ് ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി ആ ഏജൻസിയുടെ അവിടെ ഇറങ്ങുന്നു. അങ്ങനെ ഏജൻസിയുടെ അവിടെ ചെന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് മേടിക്കുന്ന സമയത്ത് നീലിമയോട് പറയാണ്, മേഡം മേഡത്തെ അന്വേഷിച്ച് രണ്ടുപേരും ഇവിടെ വന്നിരുന്നു. മേഡം വീട്ടുകാരോടൊക്കെ ഇച്ചിരി അകന്ന് നിൽക്കുന്നത് കൊണ്ട് എവിടെയാണെന്ന് മേഡം അറിയത്തില്ല, അതുകൊണ്ട് അവരെ ഒത്തിരി പേര് അന്വേഷിച്ച അന്വേഷിച്ചായിരുന്നു, പക്ഷേങ്കിൽ കണ്ടെത്താത്തത് കൊണ്ട് തന്നെ ഇവിടെ വന്ന് അങ്ങനെ അന്വേഷിച്ചു. മേഡത്തിൻ്റെ അച്ഛൻ മരിച്ചു പോയെന്നും പറഞ്ഞാണ് ഇവിടെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞാണ് ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും നിങ്ങളെ ഞങ്ങളുടെ റൂൾസ് വെച്ച് നിങ്ങളുടെ വിശേഷം പറയാൻ പറ്റാത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ഞെട്ടുകയാണ് മറ്റേ ഈ നീലിമ ഞെട്ടുകയാണ് തന്നെ അന്വേഷിച്ച ഒരാൾ വന്നു എന്ന് പറയുമ്പോൾ. അങ്ങനെ ചോദിക്കുകയാണ് ആരാണ് വന്നതെന്ന് പറയുമ്പോൾ സുധി എന്ന് പറയുന്നൊരു ഭാര്യയും ഭർത്താവുമാണ് വന്നത്. അതിൽ ഒരാളുടെ പേര് സുധി എന്നാണ് പറയുമ്പോൾ തന്നെ കിളി പോകുന്ന നമ്മുടെ നീലിമേനെയാണ് കാണുന്നത്. അങ്ങനെ നീലിമ ചോദിക്കുകയാണ്, അതിൻ്റെ ഡീറ്റെയിൽ വല്ലതും കൊടുത്തോ? ഇല്ല മാഡം, ഒരിക്കലും ഞങ്ങളങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഫ്ലൈറ്റ് ടിക്കറ്റ് മേടിച്ചുകൊണ്ട് റിട്ടേൺ പോയി. റിട്ടേൺ നമ്മുടെ സുധിയുടെ വാഹനത്തെ സച്ചിയുടെ വാഹനത്തിൽ തന്നെ കയറുക. കയറിയപ്പം മുതലേ ഒരു അസ്വസ്ഥത നീലിമയുടെ മുഖത്ത് കാണാം. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ മേഡം എന്തോ ഒരു അസ്വസ്ഥതയുണ്ടല്ലോ മുഖത്ത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല പോകട്ടെ എന്ന് പറയും. അപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത് വെച്ചാൽ നേരെ വിട്ടു, നമുക്ക് ഞാൻ പറഞ്ഞോളാം, വഴി പറഞ്ഞു തരാം എന്ന് പറഞ്ഞാണ് പോകുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് നീലിമ ഒരു കൂട്ടുകാരിയെ വിളിക്കുന്നത് പോലെ, എടി ഞാൻ വരുമ്പോഴെല്ലാം കയറുന്നൊരു ബ്യൂട്ടി പാർലറുണ്ട്, അതിപ്പോൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അത് പൂട്ടിപ്പോയെന്ന് റിട്ടേൺ പറയുക കേട്ടോ, അതായത് ഫോൺ കോളിൽ പറയുക. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നമ്മുടെ സച്ചി പറയുന്നത്, മേഡം മേഡത്തിന് ബ്യൂട്ടി പാർലറാണെങ്കിൽ പോകേണ്ട ബ്യൂട്ടി പാർലറിലാണ് പോകേണ്ടതെങ്കിൽ ഞാൻ നല്ലൊരു ബ്യൂട്ടി പാർലർ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് അങ്ങനെ സച്ചി ഈ നീലിമയുമായിട്ട് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്ന ഒരു രസകരമായ നിമിഷമൊക്കെ ഉണ്ട്. അങ്ങനെ ബ്യൂട്ടി പാർലറിലെത്തി. ബ്യൂട്ടി പാർലറിൽ ചെന്ന് നീലിമയെ കണ്ടതേ നമ്മുടെ ശ്രുതി അമ്പരന്ന് പോവുകയാണ്. കാരണം ശ്രുതിയുടെ പൈസ അടിച്ചുകൊണ്ട് പോയ വ്യക്തി ഈ നീലിമയാണ് എന്ന് താൻ പഴയകാല ഓർമ്മകളിൽ നിന്ന് അയവിറക്കുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. അത് ശ്രുതി ഈ ഫോട്ടോ കാണിക്കുകയാണ്, മൊബൈൽ നീലിമയുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അമ്പത് ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയ വ്യക്തി അവളുടെ പേരെന്താണ് എന്ന് പണ്ട് കാലത്ത് ചോദിച്ചപ്പോൾ നീലിമയാണ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഓർത്തെടുക്കുന്നു. അങ്ങനെ നീലിമ വന്ന് തൻ്റെ മുൻപിലിരിക്കുന്നത് ഫേഷ്യൽ ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ഫേഷ്യൽ ചെയ്യുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾക്ക് മുമ്പ് തന്നെ പെട്ടെന്ന് മേഡം രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞ് ഈ മൊബൈൽ ഫോണുമായിട്ട് വെളിയിലേക്ക് ശ്രുതി പോകുന്നു. അങ്ങനെ രേവ നമ്മുടെ ശ്രുതിയെ വിളിച്ചു വരുത്തുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഈ ശ്രുതി പറഞ്ഞ പ്രകാരം നമ്മുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഫ്രണ്ടിലെത്തുകയും ശ്രുതി ഈ നീലിമയുടെ മുഖത്ത് ഫേസ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും പ്രൊമോ വിശേഷത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ് റിയൽ വിശേഷത്തിലും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് വിവരിച്ച് പറയാത്ത. വീണ്ടും നാളത്തെ വിശേഷങ്ങളുമായിട്ട് വൈകിട്ട് കാണാം. വീണ്ടും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.